ചേട്ടാ എനിക്കിതൊന്നും അറിഞ്ഞൂടാ, deepthi deepthi ക്ക് കളറ് കുറവാന്ന്. എൻ്റെ കുടുംബത്തിലുള്ളവർ അത്ര കാണാൻ കൊള്ളാത്തവരായത് കൊണ്ടും ആ ആ എന്നോട് തന്നെ സാറേ മുജെ ഹിന്ദി മാലും ഏ അല്ല മുജെ ഹിന്ദി തോടെ തോടെ മാലും.
പക്ഷെ ഇപ്പത്തെ ഈ ലുക്ക് കറക്റ്റ് വില്ലത്തി ലുക്കാ. ഞാൻ ഷോക്കായി പോയി. എന്തോ ഞാൻ വിചാരിച്ചു ഇനി ഈ കുട്ടിക്ക് മെന്റലാണോ, ഈ കുട്ടിക്ക് എന്തെങ്കിലും മാനസിക അസുഖം വല്ലതും വന്നോ?
ഞാൻ കഴിക്കാനുള്ള അന്നം എനിക്കുള്ളതാണെങ്കിൽ അത് എവിടെ നിന്നാണെങ്കിലും അതെനിക്ക് ദൈവം തരും. സിദ്ദിഖ് സാറ് ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ഉൾപ്പെടുന്ന ഒരുപാട് കലാകാരന്മാർ ഇനിയും ഒരുപാട് വ്യത്യസ്തമായ വേഷങ്ങൾ ചെയ്ത് രക്ഷപ്പെട്ടു പോയി.
ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ സരിതാ ബാലകൃഷ്ണൻ. അപ്പോൾ ഇന്ന് എൻ്റെ മുന്നിലിരിക്കുന്ന വ്യക്തി deepthi ദിലീപ് ആയിരുന്നു ഞാൻ പരിചയപ്പെടുമ്പോൾ. ഇപ്പോൾ deepthi പ്രതീഷായി. Welcome deepthi.
നമസ്കാരം.
അപ്പോൾ deepthi, എല്ലാ ഇൻ്റർവ്യൂസ് തുടങ്ങുമ്പോഴും എല്ലാവർക്കും അറിയേണ്ട ഒരു കാര്യമാണ്, എങ്ങനെയാണ് ഈ ഫീൽഡിലേക്ക് വന്നത്?
ഞാൻ എൻ്റെ തുടക്കം ശരിക്കും പറഞ്ഞാൽ ഫാമിലിയിലുണ്ട്. അമ്മയുടെ അച്ഛൻ പഴയകാല നാടക നടനായിരുന്നു, വാസു എന്നാണ് പേര്. അപ്പൂപ്പനും എൻ്റെ അച്ഛമ്മയും പഴയകാല നാടക ആർട്ടിസ്റ്റുകളാണ്. അച്ഛമ്മ ഇപ്പോഴും പാട്ടൊക്കെ പാടും. എൻ്റെ യൂട്യൂബ് ചാനലിൽ ഞാൻ ഇട്ടിട്ടുണ്ട്, അച്ഛമ്മ പാട്ട് പാടും, ഡാൻസൊക്കെ ചെയ്യാറുണ്ട്. ഇപ്പോൾ ഡാൻസ് അങ്ങനെ ചെയ്യാറില്ല. കൈകൊട്ടി deepthi പ്രതീഷ് എന്ന് തന്നെ.
യൂട്യൂബ് ചാനലിൻ്റെ പേരെന്താ? അന്യാണ്.
ആ അച്ഛമ്മ കൈകൊട്ടിക്കളിയുടെയൊക്കെ ആളാണ്.
ഓക്കെ.
ഇപ്പം കുറച്ച് വയ്യായികയൊക്കെ ആയിട്ട് അങ്ങനെ മാറി നിൽക്കണേ. അപ്പം ഞാൻ എൻ്റെ ഓരോ പ്രോഗ്രാം കഴിഞ്ഞ് വരുമ്പോഴും നമ്മുടെ അടുത്തുള്ളവർ പറയും, ആ പണ്ട് വാസുചേട്ടനും തങ്ക ചേച്ചിയൊക്കെ ചെയ്ത അതുപോലെ തന്നെ ഇട്ടെന്ന് നിന്നെ ടി വിയിൽ കാണുമ്പോൾ ഞങ്ങൾക്ക് വാസുചേട്ടനെയും ചേച്ചീനെയും ഓർമ്മ വരും. കാരണം അച്ഛമ്മനെ വസുമതി എന്നാണ് പേരെങ്കിൽ പോലും തങ്കോ എന്നാണ് എല്ലാവരും പറയണത്.
ഓർമ്മ
അപ്പം ആ തങ്കോ ചേച്ചിയും വാസുചേട്ടനും ചെയ്ത ആ ഒരു ഇതാ, ചിലപ്പോൾ അവരുടെ ആ ഒരു ഇതായിരിക്കാം എനിക്ക് കിട്ടിയത്.
കിട്ടി.
ഞാനിങ്ങനെ അഭിനയത്തിലേക്ക് വരുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ച ഒരാളാണ്. ആദ്യമായിട്ട് ഞാൻ അഭിനയിക്കണത് ഞാൻ അരൂര് ബസ് സ്റ്റോപ്പിൽ നിൽക്കണേ, ചിറ്റയുടെ വീട്ടിൽ പോകാൻ വേണ്ടി നിൽക്കുമ്പോൾ എൻ്റെ അമ്മായിയുടെ ആങ്ങള ബിജു കുമ്പളം, ഒരുപാട് സീരിയലിൻ്റെ സ്ക്രിപ്റ്റൊക്കെ ചെയ്തിട്ടുള്ള ആളാണ്. അപ്പോൾ ബിജു അണ്ണൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, മോനെ ഒരു ഷൂട്ട് നടക്കുന്നുണ്ട്, അവിടെ ഒരു പെങ്കൊച്ചിനെ വേണം, മോൻ ചെല്ലു. ഞാൻ ചേച്ചി എന്താ ഡാൻസാണോ? ഡാൻസല്ല, അഭിനയിക്കാൻ. ഞാൻ പറഞ്ഞ അഭിനയിക്കാൻ അത് ക്രേസി ടി വി എന്ന് പറഞ്ഞാൽ പ്രചോദേട്ടൻ ചെയ്യണ ഒരു പ്രോഗ്രാമായിരുന്നു അന്ന്.
ആ.
ഗിന്നസ് മുരളിച്ചേട്ടൻ, കല മറ്റേ കൊച്ചിൻ ഗിന്നസിലുള്ള പ്രസാദേട്ടൻ്റെ ടീമിലുള്ള മുരളിച്ചേട്ടനൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ചെന്ന് എനിക്കൊന്നും അറിയില്ല. അപ്പം ഞാൻ ആദ്യമായിട്ട് ചെല്ലണേ. അപ്പം ഇവരെയൊക്കെ കണ്ടിട്ടുണ്ട്, നമ്മൾ ഡാൻസ് ഷോയ്ക്കൊക്കെ പോകുമ്പോൾ ഇവരൊക്കെ സ്റ്റേജിൽ കണ്ടിട്ടുണ്ട്, എന്നാലും എന്താണെന്ന് അറിയില്ല. അപ്പോൾ അവർ ചേട്ടനൊക്കെ എനിക്ക് ആദ്യം ഡയലോഗും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നെ. അങ്ങനെ ഒരു രണ്ട് എപ്പിസോഡ് അവരുടെ കൂടെ നിന്ന് ഞാൻ പഠിച്ചങ്ങോട്ട് ചെയ്യണേ. അപ്പോഴ് ഞാൻ പറയണ്ടേ, ചേട്ടാ എനിക്കിതൊന്നും അറിഞ്ഞൂടാ. കുഴപ്പമില്ല മോളെ, ചെയ്തോ ചെയ്തോ. അതാണ് എൻ്റെ ഫസ്റ്റ് അഭിനയം, ക്രേസി ടി വി പ്രചോദേട്ടൻ്റെ കൂടെ, ഗിന്നസ് മുരളിച്ചേട്ടൻ്റെ ഒക്കെ കൂടെ.
അഭിനയം.
പിന്നെ ഞാൻ asianet ഇൽ മിസ്സസ് കേരള എന്ന് പറഞ്ഞ റിയാലിറ്റി ഷോ ചെയ്ത്, അപ്പോൾ അതിൽ ഫൈനലിസ്റ്റായിരുന്നു. അപ്പം അതിൽ ശരിക്കും പറഞ്ഞാൽ എനിക്ക് കൂടുതലും എന്നെ ഇങ്ങനെ അഭിനയത്തിലേക്ക് ഇങ്ങനെ എത്തിക്കാൻ കാരണക്കാരത്തി ഡയാന മാഡം.
ഓക്കെ. deepthi ഏതൊക്കെ ഫിലിമാ ചെയ്തിരിക്കുന്നത്?
ഞാൻ ഫസ്റ്റ് ചെയ്തത് ഓർമ്മയുണ്ടോ ഈ മുഖം എന്ന് പറഞ്ഞൊരു പടത്തിലൊരു കൊച്ചു വേഷം.
പിന്നെ ഇപ്പം ഞാൻ മിസ്സസ് കേരള ചെയ്ത കാര്യം പറഞ്ഞില്ലേ, അപ്പോൾ ആ സമയത്ത് സിദ്ദിഖ് സാറ് എന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ ഒരു പടത്ത് എൻ്റെ പടം വരുമ്പോൾ ഞാൻ വിളിക്കും.
ഉം.
ഞാൻ പറഞ്ഞു ആ സാറെന്ന് പറഞ്ഞു. സാറ് വിളിച്ചു, പക്ഷേ ആ സമയത്ത് എനിക്ക് പോയി ചെയ്യാൻ പറ്റില്ല, ഞാൻ ചിക്കൻ ബോക്സ് ആയിട്ട് കിടക്കണായിരുന്നു.
ഉം, ഉം.
ലേഡീസ് ആൻഡ് ജെന്റിൽമാൻ എന്ന് പറഞ്ഞ പടം, അന്നത് സുബി ചേച്ചി ആ വേഷം ചെയ്തത്.
ഉം. ചെയ്തത്. ഉം.
പിന്നെ സാറ് ഭാസ്കർ the റാസ്കലിൽ വിളിച്ച്, അപ്പോൾ അത് അതിൻ്റെ മലയാളം ചെയ്ത്.
ഉം.
അപ്പോൾ ഞാൻ സാറിനോട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായി, സാറ് തമിഴൊക്കെ ചെയ്യണല്ലേ, തമിഴും ഹിന്ദിയൊക്കെ, അപ്പോൾ എനിക്ക് തമിഴും ഹിന്ദിയൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടം, അപ്പോൾ വിളിക്കുമോയെന്ന് ചോദിച്ചു.
ഉം.
സാറ് പറഞ്ഞാൽ വിളിക്കാം. അത് കഴിഞ്ഞ് സാറ് ഫുക്രിയിൽ വിളിച്ചു. അപ്പോൾ ആ സമയത്ത് ഞാൻ ഡെലിവറി കഴിഞ്ഞിട്ട് മോളുടെ ഇത് കഴിഞ്ഞിട്ട് അങ്ങനെ കിടക്കണം, അപ്പോൾ എനിക്ക് പറ്റിയില്ല. അപ്പം അത് കഴിഞ്ഞാണ് സാറ് ഈ ഭാസ്കർ ദ റാസ്കലിൻ്റെ തമിഴ്, അത് അരവിന്ദസ്വാമി അമലാപ്പോളും, അരവിന്ദസ്വാമി റോജയൊക്കെ കണ്ടിട്ടുള്ള ആ ഒരു ഇത് വെച്ചിട്ട് എനിക്ക് ഭയങ്കര ഒരു ഇഷ്ടമുള്ള ഒരാളാണ്.
ഉം. ഉം. ഉം.
സാറ് വിളിച്ചിട്ട് പ്രതീക്ഷ എന്നോട് പറഞ്ഞ ദീപ്തിനായിട്ട് വന്ന പടത്തിലൊരു വേഷമുണ്ട്, എന്താ ഏതാ ഒന്നും അറിയില്ല.
ഉം.
ഞങ്ങളിവിടെ കലൂര് ചെന്ന് അവിടെ ചെന്നപ്പോൾ അരവിന്ദസ്വാമി. അപ്പം ഞാൻ പറഞ്ഞു, ഏ അരവിന്ദസ്വാമിയാ?
നോ. എൻ്റെ അമ്മേ.
അപ്പം പുള്ളി അവിടെ ഇരിപ്പുണ്ട്, ചിരിച്ച്, നമുക്ക് ഉണ്ടാവില്ല. അപ്പം അവിടെ ചെന്ന് ഞാൻ ചോദിച്ചു, സാറേ ഇത് ഏത് പടം? അരവിന്ദസ്വാമിയൊക്കെ ഇരിക്കണം, തമിഴാണ് deepthi. ഞാൻ പറഞ്ഞു എനിക്ക് തമിഴറിയാൻ പാടില്ല. അന്ന് ഞാനൊരു ഇൻട്രസ്റ്റും പുറത്ത് പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല, ചെറിയൊരു വേഷം, അമലപ്പോളിൻ്റെ കൂടെ ചെറിയൊരു വേഷം ചെയ്ത്.
ഉം.
അങ്ങനെ മീന ഉണ്ടായിരുന്നു, അവരുടെ കുട്ടിയാണ് അതിൽ ചെയ്തേക്കണത്.
ഉം. ഉം, ഉം.
അങ്ങനെ എല്ലാവരെയും കണ്ട് പരിചയപ്പെട്ട് എനിക്കത് ഭയങ്കര സന്തോഷമായി. അത് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, സാറേ മുജെ ഹിന്ദി മാലും, ഏ അല്ല മുജെ ഹിന്ദി തോടെ തോടെ മാലും, കുറച്ച് കുറച്ച് ഹിന്ദിയൊക്കെ അറിയാം സാറേ, ഹിന്ദി വരുമ്പോൾ വിളിച്ചോ, സൽമാൻ ഖാനല്ലേ ഏത് ഗാനാണെങ്കിലും ഞാൻ അഭിനയിക്കും, ഒരു പാസിംഗ് ആണെങ്കിലും കുഴപ്പമില്ല, എനിക്ക് ഹിന്ദിയിൽ അഭിനയിക്കണം.
ഉം. ഏ.
സാറ് പറഞ്ഞാൽ നമുക്ക് നോക്കാം deepthi എന്ന് പറഞ്ഞു.
ഉം.
അത് കഴിഞ്ഞ് സാറ് ബിഗ് ബ്രദർ അതിൽ വിളിച്ച് അതിൽ പോയി ചെയ്ത് ചെയ്ത് ഞാനും മായി സാറിൻ്റെ ഏത് പടം വന്നാലും എന്നെയും മായനെയും വിളിക്കൂട്ടാ.
ആ, വിളിച്ചു. സാറിന്റെ ഫിലിമാണ് ഏറ്റവും കൂടുതൽ ചെയ്തിരിക്കുന്നത്. ഉം. ഉം. അതെ, വിളിക്കും. ഉം.
ഞാൻ ഷൂട്ട് തുടങ്ങുന്നതിന് മുമ്പ് നമ്മളെപ്പോഴും പ്രാർത്ഥിക്കുമല്ലോ, പ്രാർത്ഥിക്കുമ്പോൾ സാറിനോടും കൂടി പ്രാർത്ഥിക്കും.
ഉം. ഉം.
അത് നമ്മളൊരു ഗുരുസ്ഥാനത്ത് കണ്ടേക്കുന്ന ഒരാളാണ്. ഇപ്പോൾ ഒരു ഗുരുവെന്നതിലുപരി നല്ലൊരു മനുഷ്യനായിരുന്നു സാറ്.
ഉം.
അതുപോലത്തെ ഒരു ആള് ഇനിയില്ല, സത്യം. അത്രയും അത്രയും നല്ലൊരു മനുഷ്യനാണ് സിദ്ദിഖ് സാർ. ഇപ്പം ഞങ്ങൾ ഭാസ്ക ഭാസ്കർ റാസ്കലല്ല ബിഗ് ബ്രദർ ചെയ്യണ സമയത്ത് സാറിൻ്റെ വീട്ടിലാണ് ഷൂട്ട്.
ഉം.
ഞാനുണ്ട്, മായയുണ്ട്, നിർമ്മൽ പാലാഴി നിർമ്മലേട്ടനുണ്ട്, നമ്മുടെ സുധിച്ചേട്ടൻ മരിച്ച് കൊല്ലം സുധിച്ചേട്ടനുണ്ട്.
ഉം.
ഇപ്പം മായയുടെ അമ്മയും ഞങ്ങളൊക്കെ ആയിട്ട് ഒന്നിച്ചിരിക്കുമ്പോൾ സാറ് അവിടെ ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്. പക്ഷെ എന്നാൽ പോലും സാറ് നമ്മൾ സാറിൻ്റെ വീട്ടിലല്ലേ ഇരിക്കണം, രാവിലെ ആണെങ്കിലും ഉച്ചക്കാണെങ്കിലും വൈകുന്നേരം ആണെങ്കിലും രാത്രി ആണെങ്കിലും സാറ് കഴിക്കാൻ ചായ കുടിക്കാനൊക്കെ പോകുമ്പോൾ നമ്മളിരിക്കുന്നിടത്ത് വരും, നിങ്ങൾ കഴിച്ചാ അപ്പോൾ നമുക്ക് കഴിക്കാം.
ഉം. കഴിച്ച.
സാറിൻ്റെ വലിയൊരു ക്വാളിറ്റി. സാറിന് അവിടെ നമുക്ക് തരാനൊക്കെ ആൾക്കാരുണ്ട്, എന്നാൽ പോലും സാറിൻ്റെ വീട്ടിലാണ് നമ്മൾ ചെന്നേക്കണത്, നമ്മൾ സാറിൻ്റെ അതിഥികൾ എന്നുള്ള ഒരു ഇതിലാണ് സാറ് കാണുന്നത്.
ഉം.
അപ്പോൾ അങ്ങനെയൊക്കെ ഭയങ്കര ഒരു മനുഷ്യനാണ്. ഇപ്പം ഞാൻ ഈ ഭാസ്കർ the rascal ചെയ്യണ സമയത്ത് എനിക്കറിയില്ല മമ്മൂക്കേട്ടനോട് ഡയലോഗ് പറയണ്ടേ.
ഉം.
നമ്മൾ ചെല്ലുമ്പോൾ അശോകൻ ചേട്ടനുണ്ട്, ഹരിശ്രീ ചേട്ടനുണ്ട്, ഷാജോൺ ചേട്ടനുണ്ട്, സുമേഷ് ചേട്ടനുണ്ട്, ഞാനുണ്ട്. അപ്പോഴും അറിയില്ല എൻ്റെ ഡയലോഗ് ആരോടാ പറയേണ്ടത്.
പറയണ്ടേ.
അപ്പോൾ ഷംസുക്ക വന്നിങ്ങനെ വായിക്കാൻ നിന്നപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് വായിച്ചാൽ എനിക്കിതാവില്ല, എനിക്ക് കേട്ട കേട്ട് പഠിക്കണതാണ് എനിക്ക് പഠിക്കണത്.
ഉം.
പറഞ്ഞു തന്നു പോയി. അപ്പോൾ സാറ് സിദ്ദിഖ് സാറായിട്ട് വന്നിട്ട് deepthi ഓക്കെ അല്ലേ? ഞാൻ പറഞ്ഞു റെഡി സാർ എന്ന് പറഞ്ഞു. അപ്പോഴും എനിക്കറിയില്ല അവിടെ മമ്മൂക്ക ഉണ്ടെന്ന് അറിയില്ല, ഇത്രയും ക്രൗഡാ.
ആ.
അപ്പം ആംബുലൻസിൽ നിൽക്കുമ്പം ഇങ്ങനെ പറയണം, ഡയലോഗ് പറയണം. അപ്പം നോക്കുമ്പോഴടാ മമ്മൂക്ക വന്നി.
ഉം.
ഞാനപ്പം സുമേഷ് ചേട്ടനോട് നമ്മളിത് ആരോടാ പറയണ്ട? അപ്പം സുമേഷ് ചേട്ടൻ എടി നമ്മളെ മമ്മൂക്കേനോടാ പറയണ്ടേ. അപ്പം ഞാനിങ്ങനെ ഇതാ. അപ്പം സാറേ എന്ത് പറ്റി? ഞാൻ പറഞ്ഞു സാറ് പറഞ്ഞില്ലല്ലോ മമ്മൂക്കേനോടാ ഡയലോഗ് പറയണ്ടേ, അതിനിപ്പോൾ എന്താ? ഞാൻ പറയുന്നത് അയ്യോ ഞങ്ങൾ ശരിയാവോ? അതൊന്നും കുഴപ്പമൊന്നുമില്ല, നിങ്ങളുടെ മുമ്പിൽ ഇപ്പം നിൽക്കണ മമ്മൂട്ടിയാണോ മോഹൻലാലാണോ അത് അതൊന്നും നിങ്ങൾ നോക്കണ്ട, നമുക്ക് എന്താണ് ചെയ്യേണ്ടത്, ഇത് നമ്മുടെ ജോലിയാണ്, നമ്മൾ ചെയ്യുക, ധൈര്യമായിട്ട് പറഞ്ഞു എന്ന് തന്നെ.
ചെയ്
അപ്പം ഞാൻ പറഞ്ഞു ആ ഓക്കെ. സുമേഷ് ചേട്ടൻ ആ റെഡി. എന്നിട്ടും സുമേഷ് ചേട്ടനെ എന്നെ നോക്കട്ടെ. അപ്പം അശ്വൻ ചേട്ടൻ പറഞ്ഞു പേടിക്കണ്ടേ. അപ്പം ഷാജൻ ചേട്ടൻ പറഞ്ഞു പേടിക്കണ്ട മോളെ, അതൊന്നും വിഷയമൊന്നുമില്ല. പക്ഷെ പുള്ളി വന്ന് ഒറ്റ ടേക്കിൽ പറഞ്ഞു ഓക്കെ ആയി പോയി.
പോയി.
അത് കഴിഞ്ഞിട്ട് ഞാൻ സാറിനോട് പറഞ്ഞു എന്നാലും സാറേ ഒരു വാക്ക് പറയാം. സാർ പറഞ്ഞേ അപ്പം ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അയ്യോ അയ്യോ ആ ആ ഇത് സിദ്ദിഖ് സാറേ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ഉൾപ്പെടുന്ന ഒരുപാട് കലാകാരന്മാർ ഇനിയും ഒരുപാട് വ്യത്യസ്തമായ വേഷങ്ങൾ ചെയ്ത് രക്ഷപ്പെട്ടു പോയേനെ.
അപ്പം പോലെ ടെൻഷൻ അടിക്കാൻ തുടങ്ങും. രക്ഷപ്പെട്ടു പോയേനെ അല്ലേ
പക്ഷെ എല്ലാവരുടെ മനസ്സിലും ഒരിക്കലും മറക്കാനാവാത്ത ഒരാളാണ് സാർ.
സാറ്? ഉം.
സിദ്ദിഖ് സാറിന് പകരം സിദ്ദിഖ് സാർ മാത്രം, വേറെ ആരുമില്ല കേട്ടോ.
മാത്രമേ ഉള്ളൂ. deepthi ക്ക് ഈ ഫീൽഡിൽ വന്നിട്ട് ഏറ്റവും സങ്കടം ഉള്ളൊരു കാര്യം എന്തായിരുന്നു?
സങ്കടം ഒരു ദിവസം അത് ഒരു പടത്തിൽ വിളിച്ച്, പടത്തിൽ വിളിച്ചിട്ട് ഒരു ചേട്ടൻ വിളിച്ചിട്ടാണ് പോയത്. അവിടെ ചെന്നപ്പോഴത്തേക്കും ആറ് മണിക്ക് എത്താൻ പറഞ്ഞു. അപ്പം ആറ് മണിയായപ്പോൾ നമ്മളെത്തി. പനമ്പിള്ളയാറിലെ ഷൂട്ട്. അതിൻ്റെ വേറെ ഇതൊന്നും ഞാൻ പറയുന്നില്ല, കാരണം ആരെ വിളിച്ചതെന്നൊന്നും പറയണില്ല, അവർക്കതൊരു വിഷമം വേണ്ട.
ആ.
അതിൽ ഏറ്റവും വലിയ കോമഡി എന്താണെന്നറിയോ? അപ്പോൾ ഈ പടത്തിൻ്റെ ആൾക്കാർ വന്നപ്പോൾ എന്നെ കണ്ട്, അപ്പം അന്ന് ഞാൻ കോമഡി ചെയ്ത് തുടങ്ങി കുറച്ചൊക്കെ ആയി.
ഉം.
അയ്യോ ആ കൊച്ച് കറുത്തതാണെന്ന്.
ഉം.
അപ്പം ഞാനേ എന്നോട് ഇതിപ്പോൾ ഈ വിളിച്ച ചേട്ടന് പറയാനൊരു മടി. അപ്പം എന്നോട് പറഞ്ഞു deepthi പിന്നെ വിളിക്കാട്ടാ പറയാം. അപ്പം ഞാൻ പറഞ്ഞു ചേട്ടാ രാവിലെ തൊട്ട് ഇത്രയും നേരം ഇരുന്നില്ലേ, ഇത്രയും നേരം ഇരുന്നിട്ടും ഒന്നും പറഞ്ഞില്ലല്ലോ, എന്നാൽ ഞാൻ പൊക്കോട്ടെ.
ഉം.
അതെ വിളിക്കും വിളിക്കും എന്ന് പറഞ്ഞു, പക്ഷേ അത് ആയില്ല, ഇപ്പം ലൈറ്റൊക്കെ പോയി. അപ്പം പുള്ളിക്കൊരു സങ്കടം. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ചോദിച്ചു ശരിക്കും എന്താ സംഭവമല്ലേ എനിക്ക് അറിയാൻ പാടില്ലാണ്ടേക്കണേ. അത് deepthi deepthi ക്ക് കളറ് കുറവാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അപ്പം അങ്ങനെയാണെങ്കിൽ കറുത്തവർക്ക് ആർക്കും ജീവിക്കണ്ടേ ഇവിടെ, ഏ വെളുത്ത ആൾക്കാർക്ക് മാത്രം ജീവിച്ചാൽ മതിയാ?
നീ ചോദിച്ചു.
ഏ ഞാൻ ചോദിച്ചു ഇതാരെ പറഞ്ഞേന്ന് ചോദിച്ചു.
ഉം.
ആ ആളെ ഇങ്ങ് വിളിച്ച് ഇതാരെ പറഞ്ഞ, അയ്യോ ഒന്നും പറയില്ല. ഞാൻ പറഞ്ഞില്ല ഒന്നും പറയണില്ല. പക്ഷേ ഈ പറഞ്ഞ ആളെ ഞാൻ വേറൊരു ഷോ, ഒരു ചാനലിൻ്റെ ഷോയ്ക്ക് പോയപ്പം ഈ പറഞ്ഞ ആളവിടെ ഉണ്ടായിരുന്നു.
ആ ആള് എന്നോട് നേരിട്ട് വന്നിട്ട് ഇങ്ങോട്ട് പറഞ്ഞ് നന്നായിട്ട് ചെയ്തിട്ടാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു thank you sir. ഞാൻ ചോദിച്ചു സാറിന് എന്നെ ഓർമ്മ ഉണ്ടാന്ന് ചോദിച്ചു. അപ്പോൾ അന്ന് ഈ പടത്തിൻ്റെ സെറ്റിൽ പോകുമ്പോൾ ഞാൻ ഭയങ്കര മെലിഞ്ഞിങ്ങനെ ഇതായിട്ട്, അപ്പം ഇപ്പം ഇച്ചിരി ആരോഗ്യവതിയാണല്ലോ.
ഉം, ഉം.
അപ്പോൾ ഞാൻ ചോദിച്ചു സാറിന് എന്നെ ഓർമ്മയുണ്ടോ, സാറിനെ കണ്ടിട്ടുണ്ട്. അയ്യോ എനിക്ക് അങ്ങനെ ഓർമ്മയില്ല. ഞാൻ പറഞ്ഞു സാറിൻ്റെ ഇങ്ങനെ ഒരു പടത്തിലേക്ക് വേണ്ടിയിട്ട് വിളിച്ചിട്ട് ഞാൻ പനമ്പിള്ളേറിൽ വന്ന് അന്ന് ഞാൻ കറുത്താന്നും പറഞ്ഞ് വിട്ടായിരുന്നു.
ഉം.
അപ്പം ഇപ്പം കറുപ്പിലും വെളുപ്പിലൊന്നും ഒരു കുഴപ്പമില്ലല്ലേ സാറേ, സ്ക്രീനിൽ കണ്ടപ്പോൾ സാറ് ലൈവ് സ്കിറ്റ് കണ്ടപ്പോൾ വലിയ കുഴപ്പമുണ്ടായില്ലേന്ന് ചോദിച്ചു.
ഷൂ
അപ്പം പുള്ളി അയ്യോ ഞാനത് ഞാൻ പറഞ്ഞു സാറേ ഞാൻ എനിക്ക് അന്ന് ഭയങ്കര വിഷമമായിപ്പോയി, എന്നാലും ഞാൻ പറയാം ഒരാളോടും അങ്ങനെ പറയരുത് കേട്ടാ, ഭയങ്കര വിഷമമായിപ്പോവും.
പറയരുത്.
കാരണം ഇപ്പം നമ്മളെ കൊണ്ട് ചെയ്യിപ്പിച്ച് നോക്കിയിട്ട് പറ്റിയില്ലെങ്കിൽ നീ ചെയ്തത് ശരിയായില്ല മോളെ, കുറച്ചുകൂടി ചെയ്യണ ഒരാൾ വേണം.
ഉം.
അപ്പം അതുകൊണ്ട് ഇന്ന് ഉള്ള കാര്യം പറഞ്ഞു. പക്ഷെ ഒരാളുടെ കളറും ഇതും നോക്കിയിട്ട് ഭംഗി അഴകോ എല്ലാവർക്കും അവരവരുടെ ഒരു ഭംഗിയുണ്ട്.
ഉം.
ഇപ്പം എൻ്റെ കാരണവന്മാരുടെ ആ ഒരു കോലോ രൂപവും എനിക്ക് കിട്ടിയത് കൊണ്ട് എൻ്റെ കുടുംബത്തിലുള്ളവർ അത്ര കാണാൻ കൊള്ളാത്തവരായത് കൊണ്ടും ഞാൻ അങ്ങനെ ഇച്ചിരി കുഴപ്പമില്ലാണ്ട് ഇങ്ങനെ സുന്ദരിയായിട്ടിരിക്കണേ, അല്ലാതെ ബ്രൂട്ടീഷൻ ചെയ്തിട്ടല്ല.
നിങ്ങളുടെ ലവ് മാരേജ് ആയിരുന്നോ? ഉം.
അവിടെ ഡാൻസ് പഠിക്കാൻ പോയതാ. എനിക്കായിരുന്നു ഇഷ്ടം, പുള്ളി എന്നോടൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല.
ഉം.
ഒരു ദിവസം ഞാൻ എനിക്ക് എന്താണെന്നറിയാം നമ്മളെ പ്രതീക്ഷയാണ് ഭയങ്കര ഇഷ്ടം തോന്നണമെന്ന് പറഞ്ഞപ്പോൾ പുള്ളി മൈൻഡ് ചെയ്തില്ല. അങ്ങനെ കുറേ നാൾ അങ്ങോട്ട് ഞാൻ പറഞ്ഞു.
അങ്ങോട്ടാണ് ഇഷ്ടം പറഞ്ഞത്. ആ. ഉം.
അപ്പോൾ എൻ്റെ വീട്ടിൽ അച്ഛനോടും അമ്മേനോടൊന്നും ഞാനൊന്നും പറഞ്ഞിട്ടില്ല. അപ്പം എൻ്റെ ചിറ്റമാരിക്കൊക്കെ ചെറുതായിട്ട് ക്ലൂ കിട്ടി തുടങ്ങി. കാരണം അന്ന് ഫോണൊന്നുമില്ല.
ഉം, ഉം.
അപ്പം എപ്പോഴും ഇങ്ങനെ പ്രേക്ഷേട്ടൻ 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 ഇങ്ങനെ പറയുമ്പോൾ അപ്പം പുള്ളി ഇത്തിരി കറുത്തിട്ടാണ്.
ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് ഇവർ നിനക്ക് വേറെ ചെക്കനാ. ഞാൻ പറഞ്ഞു അതിനിപ്പോൾ എന്താ, എൻ്റെ അച്ഛൻ കറുത്തിട്ടാണ്, എൻ്റെ അനിയനും കറുത്തിട്ടാണ്, കറുപ്പിനും വെളുപ്പിനൊന്നും വലിയ കാര്യമൊന്നുമില്ല, സന്തോഷമായിട്ട് ജീവിക്കുന്നുണ്ട്.
ഉം.
എന്നെ ഇപ്പോൾ പതിനാറ് കൊല്ലം കഴിഞ്ഞു, പതിനേഴാമത്തെ കൊല്ലം അങ്ങനെ നല്ല പൊന്നു പോലെ നോക്കലുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല.
ഉം. അപ്പൊ നിന്റെ കെട്ടിയോന് നിന്നെ സംശയമാണോ?
ഏയ് അങ്ങേർക്ക് ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല. അപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നീ ബസ് സ്റ്റോപ്പിൽ ബസ് കാത്ത് നിൽക്കുമായിരുന്നു.
ആ
അപ്പോൾ ഒരാൾ ബൈക്കും കൊണ്ട് വന്നിട്ട് കേറിക്കോ പോകാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ പോവോ?
ഞാൻ പോയി
രഞ്ജുഷയ്ക്ക് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്യണം.
ചെയ്യാം ഉറപ്പായിട്ടും. അന്ന് സരിത എന്നെ വിളിച്ച് പറഞ്ഞായിരുന്നു ഇങ്ങനെ കൂട്ടുകാരിക്ക് ഭയങ്കര ഇഷ്ടമാണ് നിൻ്റെ ഡയലോഗ് എന്ന് പറഞ്ഞിട്ട്.
ഉം. അതെ അതെ അതെ.
ഞാൻ ഇതുവരെ രഞ്ജിഷയെ നേരിട്ട് കണ്ടിട്ടില്ല, ടി വിയിൽ സീരിയലിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ.
ഉം.
എനിക്ക് കാണണമെന്ന് ഭയങ്കര ഒരു ആഗ്രഹം ഉണ്ടായിരുന്ന ഒരു ആർട്ടിസ്റ്റാണ്. പക്ഷേ നമുക്കിപ്പോൾ അതിന് പറ്റാത്തൊരവസ്ഥയായി പോയി.
ഉം, അതെ.
എന്നാലും എൻ്റെ ആ ഒരു കൂട്ടുകാരിക്ക് വേണ്ടിയിട്ട്, എൻ്റെ എന്നല്ല നമ്മുടെ ആ ഒരു കൂട്ടുകാരിക്ക് വേണ്ടിയിട്ട് ഞാൻ ഡയലോഗ് ഒന്നുകൂടി പറയാണ്.
ഉം. ഉം.
സാറേ നാലര മണി വെളുപ്പിനെൻ്റെ കുടുംബത്തെ സകല പണി തീർത്തിട്ടാണ് സാറേ ഞാൻ വേറെ വീട്ടിൽ പണിക്ക് പോണത്.
ഉം.
അങ്ങനെ ജോലിക്ക് പോകാൻ വേണ്ടി ബസ് സ്റ്റോപ്പിൽ പോയി നിന്നിട്ടും ഒരു ബസ് പോലും വന്നില്ല. എന്ത് ചെയ്യുമെന്നും പറഞ്ഞ് സങ്കടപ്പെട്ടിങ്ങനെ നിൽക്കണ സമയത്തേ ഒരുത്തൻ ബൈക്കും കൊണ്ടുവന്ന എൻ്റെ അടുത്ത് നിർത്തിയിട്ടൊരു ചോദ്യം, വന്നണ്ടാ കയറിക്കോന്ന്.
ഉം. ആ. ഓട്ടാ.
പരിചയമില്ലാത്ത ഒരാക്കളെ വണ്ടിയിൽ നമ്മൾ ആരെങ്കിലും കയറി പോകുക സാറേ?
ഇല്ല.
ഞാൻ കയറി.
ഏ?
അങ്ങനെ ഞങ്ങൾ പോണ സമയത്തേ അവൻ ചോദിക്കണേ ചായ വേണോ കാപ്പി വേണോന്ന്.
ആ. ഉം. ശ്ശെടാ.
പരിചയമില്ലാത്ത ഒരാളുടെ കയ്യിൽ നിന്ന് ചായ കാപ്പിയാ നമ്മൾ മേടിച്ച് കുടിക്കുക സാറേ?
ഇല്ല.
ഷാർജ മതിയെന്ന് ഞാനങ്ങ് പറഞ്ഞ്. ആ അങ്ങനെ ഞങ്ങൾ ഷാർജ കുടിച്ചോണ്ടിരിക്കണ സമയത്തെ അവൻ എന്നോട് വേറൊരു തമാശ, നമുക്കൊരു സിനിമക്ക് പോയാലാന്ന്.
ഏ? ഉം. ഉം.
പരിചയമില്ലാത്ത ഒരാളുടെ കൂടെ നമ്മൾ ആരെങ്കിലും സിനിമക്ക് പോകുക സാറേ?
ഇല്ല.
ഞാൻ പോയി.
ഏ, എന്നിട്ട് എങ്ങനെയുണ്ടായിരുന്നു ആ സിനിമ?
അതിന് സിനിമ ആര് കണ്ട്?
ഏ,
അതല്ല, വിജയുടെ സിനിമ പിള്ളേരൊക്കെ പേപ്പറൊക്കെ പറത്തി കയറി എന്ത് തുള്ളിച്ചാട്ടവും മേളവുമായിരുന്നു. ഇതാണ് ആ ഡയലോഗ്.
അടിപൊളി അടിപൊളി പൊളി.
Thank you.
അപ്പൊ രഞ്ജുഷയ്ക്ക് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്തതാണ്. കാരണം ഇത് രഞ്ജുഷ എന്നോട് ഇടയ്ക്ക് വിളിച്ചിട്ട് അവൾ ചെറിയ സമയത്ത് ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളിങ്ങനെ തമാശ പറഞ്ഞ് കളിക്കുന്ന സമയത്ത് അവള് എന്നോട് ഇതേ ഡയലോഗ് നീ പറയണ അതേപോലെ അവള് പറയും.
എപ്പോഴും പറയും.
എന്നിട്ട് ആ എനിക്കിരുന്ന് ഈ ചിരി തന്നെ എനിക്ക് പരിപാടി അവള് പറയണ കേട്ടിട്ടേ.
അതല്ലേ
പക്ഷെ അവള് കോമഡി ചെയ്യാൻ പറഞ്ഞാൽ അവള് കോമഡി ചെയ്യത്തുമില്ല. കാരണം ഭയങ്കര ചിരിക്കുടുക്കയാണ്.
അതല്ലേ
ഇങ്ങനെ ചിരി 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 ചിരിയാന്ന് പറഞ്ഞ് ചിരിച്ചോണ്ടിരിക്കും അവള്. എന്നിട്ട് അവള് ഈ ഡയലോഗ് പറയുമ്പോൾ ഞാനിരുന്നാണ് ചിരിക്കുന്നത് ശരിക്കും. അപ്പോൾ ദീപ്തിനെ ഭയങ്കര ഇഷ്ടമായിരുന്നു അവൾക്ക്. ദീപ്തിക്ക് പോകാൻ ഇഷ്ടമുള്ള സ്ഥലങ്ങൾ എവിടെയൊക്കെയാ?
അമ്പലങ്ങൾ
അമ്മ.
അമ്പലങ്ങൾ മാത്രമല്ല കേട്ടോ, പള്ളിയിലും പോവാറുണ്ട്. ഞാൻ കാഞ്ഞിരമറ്റം പള്ളിയിൽ എപ്പോഴും പോകും, മുസ്ലിം പള്ളിയാണ്, അവിടെ മിക്കപ്പോഴും പോവും.
ആ. ഉം. ഉം ഉം. ഉം.
പിന്നെ കലൂർ അന്തോണി സുനാളുടെ പള്ളിയിൽ പോവും, പെരുമടപ്പിലെ ഉണ്ണീശോ പള്ളി പോവും.
ഉം. ഉം.
പിന്നെ അമ്പലങ്ങൾ മിക്ക ആഴ്ചയും ഗുരുവായൂർ പോവും, കൊടുങ്ങല്ലൂർ പോവും.
ഓ, ആഴ്ചയില്? ആ.
ഗുരുവായൂരപ്പൻ്റെ അടുത്ത് ഇച്ചിരി ഇച്ചിരി കൂടുതൽ അടുപ്പം ആണ്.
ഉം ഉം. അടുപ്പം കൂടുതലാ. ഉം.
ചിലപ്പം ഷൂട്ട് കഴിഞ്ഞൊക്കെ വരുന്ന സമയത്ത് ഗുരുവായൂർക്കുള്ള ട്രെയിനിലാണ് വരണമെങ്കിൽ ഞാൻ നേരെ അങ്ങ് പോവും.
ഉം. ആണോ?
അവിടെ പോയി അവിടെ നിന്ന് കുളിച്ച് റെഡിയായി കയറി തൊഴുതിട്ട് വരും.
ആ.
പിന്നെ കൊടുങ്ങല്ലൂർ എപ്പോഴും പോവും, ചോറ്റാനിക്കര.
ഉം ഉം. ഉം ഉം. അല്ലാണ്ട് സ്ഥലങ്ങൾ കാണണം എന്നുള്ള ആഗ്രഹങ്ങളൊന്നുമില്ല?
പിന്നെ ആ അങ്ങനെ മൂകാംബികയിൽ ഞാൻ ഒരിക്കൽ പോയിട്ടുള്ളു ഒരു
ഈ അമ്പലങ്ങളൊന്നും വിട്ട് കളിക്കാവോ?
അല്ല, അത് പറഞ്ഞ യൂട്യൂബിലായതുകൊണ്ട് ആൾക്കാർ കളിയാക്കും. എന്നാലും ഞാൻ പറഞ്ഞേ, ടി വിയിൽ ഇങ്ങനെ കൈലാസം കാണുമ്പോൾ അവിടം വരെ പോകാൻ പറ്റുമെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ.
ഉം ഉം.
എന്നാലും അങ്ങനത്തെ സ്ഥലങ്ങൾ, അതായത് മഞ്ഞുള്ള സ്ഥലം, അങ്ങനെയൊക്കെ പോയി കാണാൻ ഭയങ്കര ഒരു ആഗ്രഹമുണ്ട്.
ആ. ഉം ഉം.
പിന്നെ ആ അങ്ങനെ ആ ആ ഇവിടെ തന്നെ ഫാനിൻ്റെ കാറ്റ് ഇത്തിരി കൊണ്ട് അപ്പം ശബ്ദം അടഞ്ഞ് ജലദോഷവും ചുമയൊക്കെ വരും.
കാശ്മീരൊക്കെ, കുളു മണാലിയൊക്കെ. ആ.
എനിക്ക് പറ്റൂല. ഞാൻ അത് ഒരു ആഗ്രഹം ഉണ്ടെന്നേ ഉള്ളൂ.
അപ്പൊ ആഗ്രഹം മനസ്സിലുണ്ടെന്നേ ഉള്ളൂ. ഉം. ഇ- ഇനി ഈ ഫീൽഡിൽ ഇനി എന്താ, എന്ത് ക്യാരക്ടർ ചെയ്യണം എന്നാണ് ആഗ്രഹം?
ക്യാരക്ടറിൻ്റെ അല്ല, ഞാൻ എനിക്ക് നാടകം ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്.
ഉം.
നാടകം ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല.
ഉം.
ഇപ്പോൾ എല്ലാവരും പറയും, ഞാൻ പറഞ്ഞില്ല അപ്പയും അച്ഛമ്മയും നാടക ആർട്ടിസ്റ്റുകൾ, അപ്പം അവരൊക്കെ നാടകത്തിലൂടെ വന്ന ആളുകളാണ്.
ഉം ഉം. ഉം.
ഇപ്പം നമ്മുടെ രശ്മി ആണെങ്കിൽ ആദ്യം കെ പി എസ് സിയിൽ നാടകത്തിലാണ് ചെയ്തതെന്ന് പറയാറുണ്ട്.
ഉം.
അപ്പം ഞാൻ പറയും, രശ്മിക്ക് ഞാൻ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട് നാടകം ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്.
ഉം.
ഇപ്പം നമ്മളുടെ സ്കിറ്റൊക്കെ ചെയ്തിരുന്ന മീനാക്ഷി ചേച്ചി നാടകം ചെയ്യുന്നുണ്ട്.
ഉം.
അപ്പം ചേച്ചിനോട് ഞാൻ പറഞ്ഞു, ചേച്ചി എനിക്ക് നാടകം ചെയ്യാൻ ഭയങ്കര ആഗ്രഹം, നിതയും ചെയ്യാറുണ്ട് നാടകം.
ഉം.
അപ്പം നിതയനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ അത് ഇതുവരെ പറ്റിയിട്ടില്ല. അത് വലിയൊരു ആഗ്രഹമാണത്.
പറ്റിയിട്ടില്ല. ആ. ഇനി നമ്മൾ ആദ്യം പറഞ്ഞു വെച്ചൊരു കാര്യമുണ്ട്, പാട്ട്.
ഏ ഈശ്വരാ, പണ്ടെങ്ങാനും പാടിയതാണ്
ഉം. അതിനിപ്പോ എന്താ,
മൂന്നാം ക്ലാസ്സിൽ.
അവനവനുള്ള കല ഒരിക്കലും മറക്കത്തില്ല. നീ എത്ര വർഷം നീ അഭിനയിക്കാണ്ടിരുന്നു കഴിഞ്ഞാലും നിനക്ക് അഭിനയം മറന്നുപോവില്ല.
അല്ല, എൻ്റെ ശബ്ദമൊക്കെ
എത്ര വർഷം ഡാൻസ് കളിക്കാണ്ടിരുന്നാലും ഡാൻസ് മറന്നു പോവില്ല. അപ്പൊ അതുപോലെ തന്നെയാണ് പാട്ട്. പാട്.
ഞാൻ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴേ ഒരു കവിത ചൊല്ലിയിട്ടുണ്ട്, അത് വേണമെങ്കിൽ ഓർത്ത് ചെല്ല. കുറച്ചുള്ളൂ കേട്ടോ.
ആ, വലുതായപ്പോഴൊന്നും പാടിയിട്ടില്ലേ? ഇല്ലേ?
ഇപ്പം അങ്ങനെ പാട്ടൊന്നും അങ്ങനെ പാടാറില്ല.
ആ
എനിക്ക് എപ്പോഴും മൂക്കടപ്പും, ഞാൻ പറഞ്ഞില്ലേ തണുപ്പ് എനിക്ക് പറ്റൂല.
ആ ഉം.
ശ്രീമതി സുഗതകുമാരി എഴുതിയ പെൺകുഞ്ഞ് എന്ന കവിതയിലെ ഏതാനും ചില ഭാഗങ്ങളാണ് ഞാനിവിടെ ചൊല്ലാൻ പോകുന്നത്.
ഉം.
ഇരുട്ടിൽ തിരുമുറ്റത്തു കൊണ്ടുവയ്ക്കുകയാണു ഞാൻ, പിഴച്ചു പെറ്റോരീ പിഞ്ചു പൈതലേ, കാത്തുകൊള്ളുക പെണ്ണാണ് കൊന്നൊഴിച്ചിടാൻ കഴിഞ്ഞില്ല, പൊറുക്കുക നിന്മടിത്തട്ടിൽ ജീവിക്കാൻ ഇവൾക്കുമിടമേകുക. അമ്മ തൻ കണ്ണുനീർ പെയ്ത്തിൽ കുളിപ്പിച്ചിറ്റുപാൽ കൊടുത്തമ്മ തന്നുമ്മയാകും. ശ്രീതിലകം ചാർത്തി നെറ്റിമേൽ ഇവളെ പാവമീ കുഞ്ഞു സീതയെ ജഗദംബ നിന്നുഴവിൻ ചാലിലായി മെല്ലെ കിടത്തുന്നേ അനാഥയായി.
നീ മൂന്നാം ക്ലാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേ ഞാൻ വെച്ച് ചിരിക്കാനുള്ള ഒരു വകുപ്പായിരിക്കും എന്നാ വിചാരിച്ചേ.
ആ അല്ലല്ല,
ഞാൻ ഉദ്ദേശിച്ചെന്നറിയോ, പല പല നാളുകൾ ഞാനൊരു ഗുരു, ഞാൻ അതൊക്കെയാ പ്രതീക്ഷിച്ചത്.
ഞാനൊരു പുഴുവായി
പക്ഷെ ഇത്രയും ആണോ?
എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കവിത.
അതല്ല, ഇത്രയും കട്ടിയുള്ള വാക്കുകളൊക്കെ അന്ന് നീ പറഞ്ഞു. അടിപൊളി.
ഒരു മാപ്പിളപ്പാട്ടുണ്ടായി. മാപ്പിളപ്പാട്ട് പക്ഷെ എനിക്ക് ഓർമ്മയില്ല, കുറച്ചുണ്ട്.
ഏ.
എന്ന് മാപ്പിള മക്കള് നെഞ്ചു വിരിച്ചിട്ടൊത്തു കുതിച്ചിട്ട് തിരിട്ട് മാപ്പ് തരില്ലെന്നോതി വെള്ള കാരുടെ നേരെ മുന്നിട്ട്.
ഇനി deepthi ക്ക് ചെയ്യാൻ ആഗ്രഹമുള്ള ക്യാരക്ടർ ഏതാ?
എനിക്ക് കുശുമ്പിയായിട്ട് അഭിനയിക്കാൻ ഭയങ്കര ഇഷ്ടം. സരിതയൊക്കെ സീരിയൽ ചെയ്യില്ലേ, ഭയങ്കര കുറുമ്പൊക്കെ കാണിച്ച് ഭയങ്കര വില്ലത്തിയായിട്ടൊക്കെ.
ഉം.
പക്ഷെ ഞാനിപ്പം ഭാസ്കർ ദറാസ്കലിലും ഒരു അയ്യോ പാവം.
ഉം.
ഞാൻ ആക്ഷൻ ഹീറോ ബിജുവിൽ ഒരമ്മയും കുട്ടിയും വെള്ളത്തിൽ ചാടൂലേ, അതിൽ അമ്മയിട്ട് ചെയ്ത അതും ഞാനാ, അതും ഒരു പാവം.
ഉം, ഉം, ഉം. പാവം.
ഇപ്പോൾ ബിഗ് ബ്രദറിലും ലാലേട്ടൻ്റെ വീട്ടിലൊരു സെർവൻറ്റിൻ്റെ ഡയറക്ടർ, അതൊരു, അത് പിന്നെ പടത്തിൽ കുറച്ചേ ഉണ്ടായുള്ളൂ, എന്നാലും അതൊരു പാവം. ഒരു നമുക്കങ്ങോട്ട് ഒരു തൻ്റെ ഇടത്തിലൊക്കെ നിന്നിട്ട് അങ്ങനെ എനിക്ക് പറ്റും.
അത് എനിക്ക് തോന്നുന്നു അതൊക്കെ മുടിയുള്ള സമയത്തായിരുന്നില്ല ആ ക്യാരക്ടറിനൊക്കെ വിളിച്ചത്. പക്ഷെ ഇപ്പത്തെ ഈ ലുക്ക് കറക്റ്റ് വില്ലത്തി ലുക്കാ.
ആ ആ എന്നോട് തന്നെ ഒരു പാവം പിടിച്ച പെണ്ണിനെ പോലെ ഞാൻ അത്ര പാവമൊന്നുമല്ല, അത്യാവശ്യം കുശുമ്പും കുന്നായ്മയൊക്കെ ഉണ്ട്. എന്നാലും ആ എനിക്ക് ഭയങ്കര ഭയങ്കര ഒരു ആഗ്രഹമുണ്ട് അങ്ങനെയൊക്കെ ചെയ്യാൻ.
ആഗ്രഹമാണ്. എന്തായാലും deepthi യുടെ ആഗ്രഹം എത്രയും പെട്ടെന്ന് തന്നെ നടക്കട്ടെ.
ആയിക്കോട്ടെ,
അപ്പോൾ ഞാനായിട്ട് ഒരുപാട് നേരം സ്പെൻഡ് ചെയ്തതിൽ ഒരുപാട് സന്തോഷം.
എനിക്ക് ഒരുപാട് സന്തോഷം.
<laughs> ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലെത്തട്ടെ deepthi ആഗ്രഹിക്കുന്നത് പോലെ തന്നെ.